ഇന്ത്യയിൽ ഏറ്റവും വരുമാനമുള്ള fashiondesigner vritikagupta. ഇപ്പോൾ വൃത്തിക ഗുപ്തയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന fashiondesigner. കാരണം എന്താ വെച്ചാൽ ഇന്ത്യയിലെ ലക്ഷറി ഫാഷൻ ഡിസൈനറാണ് ഇവർ. ഇന്ത്യയിൽ അപൂർവം ചിലർ മാത്രം കൈവശം വെച്ചിരിക്കുന്ന Rolls Royce Cullinan black badge വൃത്തികയും സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോഴാണ് ഇവരെക്കുറിച്ച് എല്ലാവരും അറിയുന്നത്, കേട്ടറിയുന്നത്, ഇവരെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കള്ളിനൻ ബ്ലാക്ക് എഡ്ജ് എന്താണ് അതിൻ്റെ പ്രത്യേകത? കാരണം ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ SUV മാത്രമല്ല, അതുകൂടാതെ ഇവരെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ മറ്റൊരു കാര്യം അറിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മുംബൈയിൽ ഒരു ആഡംബര അപ്പാർട്ട്മെൻറ്റിനായി ഇവരെ ഏകദേശം 116 കോടിയിലേറെ രൂപ ചിലവഴിച്ചു എന്നതും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് മുംബൈയിലെ ലോവർ പരൽ ഏരിയയിലാണ് ഒരു ആഡംബര കെട്ടിട സമുച്ചയത്തിൻ്റെ 49-ാമത്തെ നിലയിലെ ഒരു അപ്പാർട്ട്മെൻറ്റാണ് ഇവർ വാങ്ങിയത്. അതിൻ്റെ പ്രോപ്പർട്ടിക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി തന്നെ ഏകദേശം 6 കോടി രൂപയിലധികം അടയ്ക്കേണ്ടതുമായിട്ട് വന്നിട്ട് ഇവർക്ക്. അതുകൂടാതെ ഈ റോൾസ് റോയ്സിൻ്റെ കള്ളിനൻ ബ്ലാക്ക് ബാഡ്ജ് SUവിന് ഏകദേശം 12 കോടിയിൽ കൂടുതൽ രൂപ ചിലവായിട്ടുണ്ട് അവർക്ക്. ഈ മോഡൽ കൈവശം വെച്ചുന്നത് ഇന്ത്യയിൽ വളരെ ചുരുക്കം കൈവശമുള്ളൂ. അതിൽ ഷാരൂഖ് ഖാനാണ് അതിൽ ഒരാൾ. അപൂർവം ചിലരിൽ മാത്രമേ ഈ വണ്ടി കൈവശമുള്ളൂ. അപൂർവം ചിലരിൽ മാത്രമേ ഈ മോഡൽ കൈവശമുള്ളൂ. ഈ മോഡൽ കൈവശമുള്ള ഒരാൾ ഷാരൂഖ് ഖാനാണ്. വിരലിൽ എണ്ണാവുന്ന സ്ത്രീകളിൽ മാത്രമേ ഈ ഒരു മോഡൽ കൈവശമുള്ളതാണ്. ഈ vritikagupta ഒരു ഇന്റീരിയർ ഡിസൈനർ, fashiondesigner എന്നാണ് അവരുടെ പ്രൊഫൈലിൽ രേഖപ്പെടുത്തിയിരുന്നത്. National Institute of Fashion Technology, Pearl Academy of Fashion തുടങ്ങിയ സ്ഥാപനങ്ങളിലാണ് വൃത്തിക പഠിച്ചത്. ഫാഷൻ രംഗത്ത് കൃത്യമായ പ്രവൃത്തി പരിചയം അവർക്കുണ്ട്. അഞ്ജുമാൻ ഫാഷൻസ് ലിമിറ്റഡിൽ ഒരു കോസ്റ്റ്യൂം ഡിസൈനറായിട്ടാണ് അവരുടെ കരിയർ തുടങ്ങുന്നത് തന്നെ. പിന്നീട് 2009 മുതൽ 2011 വരെ പ്രശസ്ത ബ്രാൻഡായ അഞ്ജു മോദിക്കൊപ്പം പ്രവർത്തിച്ചു അവർ. അതിനുശേഷം 2017 ഭർത്താവ് നകുൽ അഗർവാളുമായി സഹകരിച്ചിട്ട് വൃത്തിക ആൻഡ് നകുൽ എന്ന പേരിൽ ഒരു ഡിസൈനിങ് സ്ഥാപനം സ്ഥാപിച്ചുകൊണ്ടാണ് അവർ സംരംഭക രംഗത്തേക്ക് എത്തുന്നത്. ഇതാണ് അവരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറിയത്. 2022-ൽ ആഗോള ഫാഷൻ ബ്രാൻഡുകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനായിട്ട് അവരൊരു പദ്ധതി ഇട്ടിട്ടുണ്ടായി. ഇങ്ങനെ ലക്ഷറി ഹോം ഡെക്കർ രംഗത്തേക്ക് മൈസെൻസിയ എന്ന പുതിയ സ്റ്റോർ അവർ ആരംഭിക്കുകയുണ്ടായി. മൈസെൻസിയ സ്ഥാപിക്കുന്നതിന് മുമ്പ് മറ്റ് കമ്പനികളുടെ ചീഫ് ഡിസൈനർ സ്ഥാനവും ഇവർ വഹിച്ചിട്ടുണ്ട്. മൈസെൻസിയ ഹോം ഡെക്കർ രംഗത്ത് ഏറെ വിസ്മയമായി മാറി. വീടുകൾ അലങ്കരിക്കാനുള്ള ക്യൂറേറ്റഡ് ക്യൂരിയോകളുടെ വലിയ ശേഖരം തന്നെ മൈസെൻസിയയിൽ ഉണ്ട്. ഓരോരുത്തരുടെയും അഭിരുചിക്ക് അനുസരിച്ചും ഉള്ള മികച്ച ബ്രാൻഡുകൾ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വരുമാനം ഉള്ളത് കൊണ്ടാണ് ഇവർ ഇന്ന് മികച്ച ഒരു ഫാഷൻ ഡിസൈനറായി മാറിയിരിക്കുന്നത്.